അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മളെ മക്കൾക്ക് ഞാൻ ഈ പറയാൻ പോകുന്ന സ്വഭാവം ഉണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഞാൻ ഈ പറയാൻ പോകുന്ന ടെസ്റ്റുകൾ ചെയ്യണം. ഞാനിത് പറയാനുള്ള കാരണം, ഒരു കുറച്ച് ദിവസം മുമ്പ് എൻ്റെ അടുത്തൊരു പേഷ്യൻ്റ് ഒരു 1.5 വയസ്സായ കുട്ടീനെയും കൊണ്ടുവന്നു. ആ 1.5 വയസ്സായ കുട്ടി ഒന്നും കഴിക്കുന്നില്ല, മുലപ്പാൽ മാത്രമാണ് കുടിക്കുന്നത്. പിന്നെ അതിൻ്റെ ഒപ്പം ഇതൊന്നും കഴിക്കുന്നില്ല, ഭക്ഷണമൊന്നും കഴിക്കുന്നില്ല. പക്ഷേ കല്ല് മണ്ണ് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ നന്നായിട്ട് കഴിക്കുന്നുണ്ട്. കരി കഴിക്കുക, ഐസിൻ്റെ കട്ട കഴിക്കുക, ഇങ്ങനെയൊക്കെ കഴിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ വിട്ടു. ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോഴോ ഹീമോഗ്ലോബിൻ 7, 7ആണ്. MCV ആണെങ്കിൽ 60 65 ആ റേഞ്ചിലായിരുന്നു. ഇതിനത് അയൺ ഡെഫിഷ്യൻസി അനീമിയ, പൈക്ക എന്നാണ് ഇതിന് പറയുക, പൈക്ക PICA. ഇങ്ങനെ മണ്ണും കല്ലും കുട്ടികൾ തിന്നണേന് അയൺ ഡെഫിഷ്യൻസിയിലാണ് അധികം കാണാറുള്ളത്. ഈ കുട്ടിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബ്ലഡ് കയറ്റേണ്ട അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. 7 6 കഴിഞ്ഞാൽ ബ്ലഡ് കയറ്റണം എന്നുള്ള അവസ്ഥയാണ്. അപ്പോൾ കുട്ടികൾക്ക് ഈ ഒരു സ്വഭാവം ഉണ്ടോ എന്ന് സൂക്ഷിച്ച് നിങ്ങൾ നോക്കണം. കുട്ടികൾക്ക് മാത്രമല്ല വലിയവർക്കും വരും. ഒരു 10-35 വയസ്സായിട്ടുള്ളൊരു പേഷ്യൻ്റ് വന്നിട്ടുണ്ടായിരുന്നു, കരി തിന്നുന്ന പ്രശ്നം. എന്താ കാരണം അറിയില്ല, മാനസിക പ്രശ്നമാണെന്നൊക്കെ കരുതിയിരിക്കുകയാണ്. പക്ഷേ നമ്മൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ അയണിൻ്റെ കുറവാണ്. അപ്പോൾ കുട്ടികൾക്ക് ഇങ്ങനെ ഒരു സ്വഭാവമുണ്ട്, മണ്ണും കല്ലും തിന്നണ, ഐസ് തിന്നുക, ഐസിൻ്റെ കട്ട തിന്നുക, കരി തിന്നുക, പെൻസിലിൻ്റെ ബാക്ക് കടിച്ച് തിന്നുക, പെന്നിൻ്റെ ബാക്ക് കടിച്ച് തിന്നുക, ഇങ്ങനെ സ്വഭാവം ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ഈ പറയാൻ പോകുന്ന രണ്ട് ടെസ്റ്റ് ഒന്ന് പോയിട്ട് ചെയ്യുക. ഒന്നാമത്തെ നിങ്ങൾ ചെയ്യേണ്ടത് CBC complete blood count ചെയ്യണം. അതേപോലെ സെറം ഫെറിറ്റിൻ്റെ അളവും ചെയ്യണം. അത് രണ്ടും ഒന്ന് ടെസ്റ്റ് ചെയ്തിട്ട് നിങ്ങളൊന്ന് ഈ ഡോക്ടറെ കാണിക്കുക. അതല്ലെങ്കിൽ ഞാൻ ഈ കാണിക്കുന്ന വാട്സപ്പിൽ നിങ്ങൾ അയച്ചു തന്നാൽ ഞാനും പറഞ്ഞുതരാം എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്നുള്ളത് കേട്ടോ. അപ്പോൾ ഈ കാര്യം എല്ലാവർക്കും വേണ്ടി നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇൻഷാ അല്ലാഹ് നിങ്ങൾ മെസ്സേജ് അയക്കുമ്പോൾ കുറച്ച് സമയം എടുക്കും കേട്ടോ. തിരക്കിൻ്റെ ഇടയിൽ കൂടെ ഞാൻ ഇങ്ങനെ സമയം ഉണ്ടാക്കിയിട്ട് പറഞ്ഞു തരുന്നുണ്ട് ഇൻഷാ അല്ലാഹ്. എല്ലാവർക്കും വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. Dr. Muhammed Shibili, Pookkot homoeopathic and counselling centre, Malappuram.